ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കരിക്ക് കൊണ്ടൊരു ജ്യൂസായാലോ നോമ്പ് മുറിക്കാൻ? അപ്പം നമുക്ക് കരിക്കും ജ്യൂസ് അടിക്കാം. കുറച്ച് കരിക്ക് ജ്യൂസ് അടിച്ചതിൽ കുറച്ച് കസുകസും കൂടെ നമുക്ക് കലക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ കരിക്കിൻ ജ്യൂസ് റെഡിയായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും നോമ്പിൻ്റെ ക്ഷീണം മാറാനും ചൂടിനും ശരീരത്തിനും ഒക്കെ പറ്റിയ സാധനമാണ്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക.